എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 600-ലധികം വേക്കൻസി ഉണ്ട്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികയുണ്ട്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികയുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യൻ ആർമിയുടെ Corps of Electronics and Mechanical എഞ്ചിനീയേഴ്സിലേക്കാണ് vacancy വന്നിരിക്കുന്നത്. ധാരാളം കമാൻഡുകളിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ബാംഗ്ലൂരും വേക്കൻസി വന്നിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് ഏത് കമാൻഡിലേക്ക് വേണമെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ധാരാളം കമാൻഡിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. സോ നമുക്ക് ഓരോ പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തത് ഫാർമസിസ്റ്റ് ആണ്. +2 plus 2 years ഡിപ്ലോമയാണ് ചോദിക്കുന്നത്. അടുത്ത ഇലക്ട്രീഷ്യൻ ആണ്. +2 plus ITI ആണ് ചോദിക്കുന്നത്. അടുത്തത് ടെലികോം മെക്കാനിക് ആണ്. സെയിം ക്വാളിഫിക്കേഷൻ ആണ്. +2 plus ITI ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത എഞ്ചിനീയറിംഗ് എക്യുപ്മെന്റ് ആണ്. +2 plus ITI certificate ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ BSc പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. BSc physics, chemistry ഒക്കെ പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത വെഹിക്കിൾ മെക്കാനിക് ആണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. പ്ലസ് ടു കൂടാതെ ITI certificate ഉള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്തത് ഹൈലി സ്കിൽഡ് ഗ്രേഡ് സെക്കൻഡ് ആണ് മെക്കാനിക്ക്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ, പ്ലസ് ITI certificate ആണ് ചോദിച്ചിരിക്കുന്നത്. ഡ്രോട്ട്സ്മാൻ ഗ്രേഡ് സെക്കൻഡ്, 10-ാം ക്ലാസ് 3 വർഷത്തെ ഡിപ്ലോമയാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് സെക്കൻഡ് ആണ്. പ്ലസ് ടു ക്വാളിഫിക്കേഷനും സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ, കൂടാതെ സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത മെഷീനിസ്റ്റ് ആണ്. ITI certificate ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത fitter, tin and copper smith, upholsterer, moulder, welder, vehicle mechanic തുടങ്ങിയ പോസ്റ്റുകളാണ്. ITI certificate ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത സ്റ്റോർ കീപ്പർ ആണ്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. Lower division clerk, +2 qualification ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Civilian motor driver, plus two, sorry, 10-ാം ക്ലാസ്സും സിവിലിയൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഫയർ എഞ്ചിൻ ഡ്രൈവറാണ് അടുത്തത്. 10-ാം ക്ലാസ്സും ഡ്രൈവിംഗ് ലൈസൻസും 3 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത ഫയർമാൻ ആണ്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത കുക്കാണ്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. കുക്കിംഗ് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രേഡ്സ്മാൻ മേറ്റ് ആണ് അടുത്ത പോസ്റ്റ്. 10-ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്ത ബാർബർ ആണ്. 10-ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രൊഫിഷ്യൻസിയും ചോദിക്കുന്നുണ്ട്. വാഷർമാൻ 10-ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത MTS ആണ്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡിസൈറബിൾ ആയിട്ട് ഒരു എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട് വാഷർമാൻ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്ക്. അടുത്തത് ഇതിന്റെ സാലറി സ്കെയിലാണ്. പോസ്റ്റ് ടു എക്ക് ലെവൽ ഫൈവും പോസ്റ്റ് ടു ബി മുതൽ ടു ജെ വരെ ലെവൽ ഫോറും പോസ്റ്റ് ടു കെ മുതൽ ടു ഡബ്ല്യു വരെ ലെവൽ ടൂവും ടു എക്സ് മുതൽ ടു എ എ വരെ ലെവൽ വൺ സാലറി സ്കെയിലുമാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് 18 മുതൽ 25 വയസ്സ് വരെയാണ്. ഫയർ എഞ്ചിൻ ഡ്രൈവർക്ക് 18 മുതൽ 30 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 3 വർഷം ഒബിസിക്കും 5 വയസ്സിൽ SC, ST കാൻഡിഡേറ്റ്സിന് ലഭിക്കുന്നതാണ്. ഫയർമാനും ഫയർ എഞ്ചിൻ ഡ്രൈവർക്കും ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഫിറ്റ്നസ് എൻഡുറൻസ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ട്.
ഇതിന് അപേക്ഷ അയക്കുന്ന ഓഫ്ലൈൻ ആയിട്ടാണ്. ഓർഡിനറി പോസ്റ്റ് വഴിയാണ് അപേക്ഷ അയക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ എംപ്ലോയ്മെന്റ് ന്യൂസിൽ വന്ന് 21 ദിവസം വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിന്റെ എംപ്ലോയ്മെന്റ് ന്യൂസിൽ ഈ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്, എങ്ങനെ അപേക്ഷിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾ വെച്ച്. എംപ്ലോയ്മെന്റ് ന്യൂസിൽ വന്നതിന് ശേഷം മാത്രമേ ഇതിന്റെ അപേക്ഷ സ്റ്റാർട്ട് ആകുകയുള്ളൂ. എംപ്ലോയ്മെന്റ് ന്യൂസിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യുന്നതാണ്, എങ്ങനെ അപേക്ഷിക്കാം, ഏതൊക്കെ കമാൻഡിലേക്ക് വേക്കൻസി ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ വെച്ച് ഒരു ഡീറ്റെയിൽ വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala PSC, central government ജോലി നോക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്, ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.